Hello everyone, so welcome back to my channel. So ഞാനങ്ങനെ ഒരാഴ്ചയായി തോന്നുന്നില്ല ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. അങ്ങനെ ഒരാഴ്ചത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വന്നിരിക്കുകയാണ് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ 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 ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഫാമിലിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. എനിക്ക് കുറച്ച് സൗണ്ടിന് വയ്യ, അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം എനിക്ക് ഇത്രയും ജോലിയും കാര്യങ്ങളൊക്കെ അപ്പോൾ കുറച്ച് സ്ട്രെസ്സായിപ്പോയി. അതിൻ്റെ പേരിലാണ് എൻ്റെ തൊണ്ട കുറച്ചൊന്ന് വീക്കായിട്ടുണ്ട്. സോ അത് ഇഗ്നോർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫാമിലീസിനും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നതിനെക്കാട്ടും എൻ്റെ ഫാമിലി എന്ന് പറയുന്നതാണ് ഇഷ്ടം. സോ ഞാൻ അങ്ങനെ തന്നെയായിരിക്കും പറയുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാമിലിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിന് മുന്നത്തെ ഗിവ് അവേയുടെ വിന്നർ അനൗൺസ് ചെയ്ത സമയത്താണെങ്കിലും ഗിവ് അവേയുടെ വിന്നറെ ഞാൻ സെലക്ട് ചെയ്ത സമയത്താണെങ്കിലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അത്രയ്ക്കധികം പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരാളെ സെലക്ട് ചെയ്തപ്പം എനിക്ക് വിഷമമായി, കാരണം ഒരാൾക്ക് മാത്രമല്ലേ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്നാലോചിച്ചപ്പോൾ എനിക്കും കുറച്ച് വിഷമമായിരുന്നു. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ഒരാൾക്ക് മാത്രമേ ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു നിർവാഹമുള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ ഒരാളെ മാത്രം സെലക്ട് ചെയ്തത്. ഓക്കെ, അപ്പം നമുക്ക് ഇനി വരുന്ന ഒരു giveaway എന്ന് പറയുന്നത്, giveaway എന്ന് വേണ്ട, ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് ഞാനൊരു തിരിച്ചൊരു സഹായം ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്ക് giveaway തന്നെ വിളിക്കാം അല്ലേ. സോ ഈ giveaway എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ giveaway ആണ്. ഇഷ്ടം പോലെ വിന്നേഴ്സ് ഉണ്ടായിരിക്കും, വലിയ ഗിഫ്റ്റും ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമുക്ക് കിട്ടുന്ന ഇൻകം, ആദ്യത്തെ ഇൻകം അത് എത്ര രൂപയാണോ അത് ഞാൻ നിങ്ങൾക്ക് തരും. അതിപ്പോൾ പൈസയായിട്ടായിട്ട് വേണ്ടവർക്ക് പൈസയായിട്ട് തരാം, അതല്ല ഗിഫ്റ്റായിട്ടാണ് വേണ്ടതെങ്കിൽ ഗിഫ്റ്റായിട്ട് തരാം. ഇപ്പം മിനിമം 8,000 റുപ്പീസ്, 8,000 റുപ്പീസ് ആയിരിക്കും നമുക്ക് യൂട്യൂബിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുക. കാരണം $100 ആകുമ്പോഴാണ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ കേട്ടേക്കുന്നത്. സോ അതിലൊരു 2,000 അല്ലെങ്കിൽ ഒരു 5,000 ഞാനിട്ടിട്ട് ഒരു 5,000 അല്ല, ഒരു 15,000 നിങ്ങൾക്ക് എന്തായാലും പ്രൈസ് ഉണ്ടായിരിക്കും. ഓക്കെ, അത് ഒരാൾക്കായിരിക്കും, ചിലപ്പോൾ 2 പേർക്കായിരിക്കും, ചിലപ്പോൾ 3 പേർക്കായിരിക്കും, ചിലപ്പോൾ 4 പേർക്കായിരിക്കും. മാക്സിമം നമ്മൾ 5 പേർക്കാണ് ഗൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ 5 പേർക്ക് 5 രീതിയിലായിരിക്കും മേ ബി ഇത് വരുന്നത്. അതായത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾ, ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന 5 പേരെയായിരിക്കും ഞാൻ സെലക്ട് ചെയ്യുക. അതൊരിക്കലും കമൻസിൽ നിന്നായിരിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും കമൻസിൽ നിന്നായിരിക്കില്ല, ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ കമൻറ്റിൽ നിന്നായിരിക്കില്ല. ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളും ഷോർട്സും എല്ലാം ഇടും. സോ അതിനെല്ലാം എന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെ നിന്നായിരിക്കും ഞാൻ എന്നെ ഒരു വിന്നറെ സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചതുണ്ട്. സോ അതെല്ലാം എനിക്ക് ഇടാനുണ്ട്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഞാൻ ഇത് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിങ്ങൾ കാണിക്കുന്ന സ്നേഹം എനിക്ക് കാണണം. അല്ലാതെ എനിക്ക് ഇനി ഇത് കണ്ടൻറ്റ് കിട്ടാനില്ല. ഞാൻ കാരണം എനിക്ക് ജോലി തിരക്കായതുകൊണ്ട് ഇനി എനിക്കിത് പറ്റില്ല, എവിടെയും പോകാനൊന്നും പറ്റില്ല. അപ്പം അതിട്ട് കഴിഞ്ഞാൽ എനിക്ക് വേറൊന്നും ഇടാനില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് ആദ്യം പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ എന്നെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതും കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. അതായത് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം വരുന്ന ലോങ് വീഡിയോസ് മുഴുവനായിട്ട് കാണാം, ഷോർട്സ് കാണാം, അതിന് രണ്ടിനും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറയാം. ഓക്കെ, അപ്പം ഈ ഒരു ഗിവ് അവേ ഇടുന്നത് ഡേറ്റ് ഇന്ന് തന്നെ ഇടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് ഷൂട്ട് ചെയ്യുന്നത് നവംബർ 8 2025. ഓക്കെ, ഇന്ന് തൊട്ടിട്ടായിരിക്കും നമ്മളുടെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഞാൻ എന്നാണോ ഈ ഒരു വീഡിയോ ഇടുന്നത് അന്ന് തൊട്ട് നമ്മളുടെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യും. ചാനൽ മോണിറ്റൈസേഷനായി നമുക്ക് ഫസ്റ്റ് ഇൻകം എന്നാണോ നമുക്ക് വിത്ഡ്രോ ചെയ്യാൻ പറ്റുന്നത് അന്ന് വരെ നിങ്ങൾക്ക് ഈ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിന് ഏജ് ലിമിറ്റ് ഇല്ല, അതേപോലെ തന്നെ ജെൻഡർ ഡിഫറൻസ് ഇല്ല, ആർക്ക് വേണമെങ്കിലും സ്ഥലം ഡിഫറൻസ് ഇല്ല, ലാംഗ്വേജ് ഡിഫറൻസ് ഇല്ല. സോ നിങ്ങൾക്ക് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ, മലയാളീസിന്, കാരണം ഞാൻ മലയാളത്തിലാണല്ലോ പറയുന്നത്, വേറെ ആർക്കെങ്കിലും ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മനസ്സിലാവുന്നുണ്ടെങ്കിൽ you can also participate. Okay, നിങ്ങൾക്ക് ഗിഫ്റ്റ് മാത്രമല്ല ഞാൻ വിചാരിച്ച് വെച്ചേക്കുന്നത്. അതായത് ഇപ്പം ഒരു 50,000 എന്തായാലും നിങ്ങൾക്ക് ഞാൻ പ്രൈസ് മണി തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മേ ബി ഒരാൾക്കാണെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ആൾക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കും. ഓക്കെ, അതായത് ഫോൺ ആവശ്യമുള്ളവരാണെങ്കിൽ ഫോൺ മേടിച്ചു കൊടുക്കും, നല്ലൊരു ഫോൺ ഞാൻ മേടിച്ചു കൊടുക്കും. മേ ബി 15,000 രൂപയുടെ ഫോണായിരിക്കില്ല, എനിക്ക് 20,000-ന്റെ മേടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങനെ മേടിച്ചു കൊടുക്കും. അതല്ല ആൾക്കൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് വേണ്ടത്, അങ്ങനെ മേടിച്ചു കൊടുക്കും. അല്ല നിങ്ങൾക്ക് നല്ലൊരു ഹെഡ്ഫോൺ വേണമെങ്കിൽ അങ്ങനെ മേടിച്ചു കൊടുക്കും. സോ എന്തെങ്കിലും ഗിഫ്റ്റായിട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിലും ആൾക്കെന്താണോ, അതായത് വിന്നറാവുന്ന ആൾക്ക് എന്താണോ വേണ്ടത് അതായിരിക്കും നമ്മൾ ചെയ്തു കൊടുക്കുക ഈ ഒരു എമൗണ്ടിൻ്റെ ഉള്ളിൽ. ഓക്കെ, പിന്നെ ഞാൻ 5 പേരുടെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ 5 പേരെ സെലക്ട് ചെയ്യും. എന്നിട്ട് ഈ 5 പേരുമായിട്ട് നമ്മളൊരു ട്രിപ്പ് പോവും. സോ ഞാനിത് ആദ്യമേ ഒരു ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എൻ്റെ കൂടെ ഉള്ളവരെ കൂട്ടിയിട്ട്, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ കൂട്ടിയിട്ട് എനിക്കൊരു ട്രിപ്പ് പോകാന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണ്. സോ ആദ്യത്തെ ഇൻകം എന്ന് പറയുന്നത് ഞാൻ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഗിവ് അവേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. സോ അത് നിങ്ങൾക്ക് തരും. സെക്കൻഡ് ഇൻകം അത് ഞാൻ എടുക്കും, കാരണം കുറച്ച് എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്, അപ്പോൾ അതൊന്ന് സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഇൻകം ഞാൻ എടുക്കും. തേർഡ് ഇൻകം തൊട്ടിട്ട് ഞാൻ കുറച്ച് സേവ് ചെയ്ത് വെക്കും. ഓക്കെ, അതായത് നിങ്ങളുമായിട്ട് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരു ഇൻകം ഞാൻ സേവ് ചെയ്ത് വെക്കും, ഒരു സേവിങ്സ് ഞാൻ ഉണ്ടാക്കി വെക്കും. കാരണം കുറച്ച് ലക്ഷറി ട്രിപ്പ് പോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നെങ്കിൽ ഏതെങ്കിലും റിസോർട്ട് എടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹൗസ് ബോട്ടൊക്കെ എടുക്കാൻ, അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷറി ഷിപ്പൊക്കെ ഉണ്ടല്ലോ, ലക്ഷദ്വീപിലേക്ക് പോകുന്ന ഷിപ്പോ അല്ലാതെ നമ്മൾ ജസ്റ്റ് കറങ്ങാനൊക്കെ പറ്റുന്ന ഷിപ്പുകളൊക്കെ ഉണ്ടല്ലോ. സോ അതിലൊക്കെ പോകാമെന്നോ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഫ്ലൈറ്റിൽ കയറാത്തവരൊക്കെ ഉണ്ടായിരിക്കില്ല, ആദ്യമായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ. ഞാൻ കയറിയിട്ടില്ല, സോ എനിക്കും ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ആദ്യമായിട്ടൊരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തിലേക്ക് ഫ്ലൈറ്റിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഫ്ലൈറ്റിൽ, സോ അതൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അത് കുറച്ച് ലക്ഷറിയായിട്ട് ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. സോ അങ്ങനെ കുറച്ച് സേവ് ചെയ്ത് വയ്ക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന ഓരോ ഇൻകത്തിൽ നിന്നും നമ്മളൊരു giveaway വിന്നറെ സെലക്ട് ചെയ്യും. ആൾക്ക് ക്യാഷ് തന്നെ കൊടുക്കും. ഇപ്പോൾ 10,000 രൂപയാണെങ്കിൽ 10,000 രൂപ, 5,000 രൂപ ആണെങ്കിൽ 5,000 രൂപ, അതെന്തായാലും കൊടുത്തിരിക്കും. ഓക്കെ, അതിപ്പോഴത്തെ കാര്യമല്ല, ഞാൻ ഫ്യൂച്ചറിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോഴത്തെ ഗിവ് അവേ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഗിവ് അവേ. ഓക്കെ, വേറെന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. അത് നിങ്ങൾ ചെയ്യേണ്ടത് അത്രേ ഉള്ളൂ. ഇപ്പോഴെന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ എല്ലാ വീഡിയോസും ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഓക്കെ, മുഴുവൻ വീഡിയോയും കാണണം. കാരണം നമുക്ക് വാച്ച് അവർ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷനിലേക്ക് എത്തുള്ളൂ. ഓക്കെ, അപ്പം വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് ഞാൻ തന്നെയായിരിക്കും. ഞാൻ ഇതിന് മുന്നേ ചെയ്ത പോലെ മാനുവലായിട്ട് തന്നെയായിരിക്കും സെലക്ട് ചെയ്യുക. പക്ഷേ അതൊരു ലൈവായിട്ടായിരിക്കും സെലക്ട് ചെയ്യുക. അതായത് ലൈവിൽ വന്നിട്ട് ലൈവിൽ നിന്നായിരിക്കും, നിങ്ങളുടെ മുന്നിൽ നിന്നായിരിക്കും ഞാൻ ആളുകളെ സെലക്ട് ചെയ്യുക. ഓക്കെ, കാരണം ഇതിന് മുന്നേ കുറച്ച് പേര് ചോദിച്ചു എങ്ങനെയാണ് സെലക്ട് ചെയ്തത്, കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരാൻ പാടില്ല. ഞാനൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ആൾക്ക് ഒരു കാരണവശാലും ഡൗട്ട് വരാൻ പാടില്ല ഞാൻ എന്തെങ്കിലും കള്ളത്തരം ചെയ്തു എന്ന്. ഞാൻ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്തിട്ടില്ല. കാരണം എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലാണ്. ഞാൻ നിങ്ങളാരെയും കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങളെല്ലാവരും എനിക്ക് അനിയത്തിമാരെ പോലാണ്, ഓക്കെ, ചേച്ചിമാരൊക്കെ പോലെ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെല്ലാവർക്കും സമ്മാനം കിട്ടണം തന്നെയാണ് ആഗ്രഹം. ഓക്കെ, അപ്പം അതിനൊരു കള്ളത്തരം ഞാൻ കാണിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിന്നറെ ഞാൻ എടുക്കുന്നത് ലൈവ് വഴിയായിരിക്കും. ഓക്കെ, അത് എനിക്ക് സമയമില്ലെങ്കിൽ മാത്രം ഞാൻ ചിലപ്പോൾ ഷോർട്സ് ആക്കിയിട്ട് വല്ലതും ഇടും, അത് ഉറപ്പില്ല. എന്നാലും ഞാൻ ലൈവ് തന്നെയായിരിക്കും ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അത് എത്ര കാലം കഴിഞ്ഞാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ആ ഒരു പൈസ എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതാണ്, എൻ്റെ പൈസയല്ല, നമ്മുടെ പൈസ. ഓക്കെ, അങ്ങനെ തന്നെ വേണം നിങ്ങളെപ്പോഴും കാണാൻ. കാരണം എൻ്റെ ചാനലല്ല, നമ്മുടെ ചാനലാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും ഇല്ലെങ്കിൽ ഞാനും ഇല്ല. സോ നിങ്ങളത് മനസ്സിലാക്കാം. അപ്പം നിങ്ങളെന്നെ ഇപ്പം എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ടിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. സോ എൻ്റെ ഒരു നന്ദിയായിട്ട് കൂട്ടിയാൽ മതി കേട്ടോ ഇത്. കാരണം എനിക്കിത് പറയാൻ എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. സോ കുറേ പേര് ക്യാഷും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഓഫർ നിങ്ങൾക്ക് ആക്ച്വലി വെച്ചത്. ഞാൻ ആദ്യം എന്തെങ്കിലും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ്, ഫോണോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് ഫോൺ അങ്ങനെ ഒരു എക്സ്പെൻസീവ് ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു പൈസ. ഓക്കെ, അപ്പം അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി വരുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം മുഴുവനായിട്ട് കാണുക. അതേപോലെ തന്നെ കമൻസും കാര്യങ്ങളും ഇടുക. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, എല്ലാ വീഡിയോയും അതേപോലെ തന്നെ ഷോർട്സിൻ്റെയും താഴെ നിങ്ങൾക്ക് പറയാനുള്ളത് കമൻറ്റ് ഇടുക. എന്നിട്ട് ഗീവ് അവേന്നും കൂടെ ഒരു വേറൊരു കമൻറ്റായിട്ട് ഇടുക. ഓക്കെ, ഗീവ് അവേന്ന് വേറെ സെപ്പറേറ്റ് കമൻറ്റായിട്ട് ഇടാം. ഓക്കെ, അതാകുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന്. സോറി, ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് അതിൽ ഒന്ന് കമൻറ്റ് ഇടുന്നത് എനിക്ക് മനസ്സിലാവുമല്ലോ. അതായത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പൈസയായിട്ടാണ് വേണ്ടതെങ്കിലും അതും കമൻറ്റ് ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, പൈസ മതി എന്നുള്ളത് അല്ല, നിങ്ങൾക്ക് ഗിഫ്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. സോ കൂടുതൽ വീഡിയോസായിട്ടൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ ഇപ്പം തരുന്ന സപ്പോർട്ട് എനിക്ക് വീണ്ടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക, എൻ്റെ ഹെൽത്തിനൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ഈ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, ലവ് you all. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. Okay, bye.